കാന്ത
കാന്ത
അത് പാടങ്ങളെ അത് പാടാം.
കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
പൂരം കാണാൻ
പൂരം എനിക്കൊന്ന് കാണണം കാന്ത.
താളം പിടിച്ച് പാടും
അല്ലേ? എന്നത്
പൂരമെനിക്കൊന്ന് കാണണം കാന്ത.
ആ പിന്നെന്താ?
കൊടിമരത്തേലൊന്ന് കേറണം.
പൂരം എനിക്കൊന്ന് കാണണം കാന്ത, മദ്ദളം എനിക്കൊന്ന് കൊട്ടണം കാന്ത, കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. ഇത് ഇത് സ്റ്റേജ് പാടിയിട്ടുണ്ട്, സ്റ്റേജ് പാടിയിട്ടുണ്ട് അല്ലേ?
അതിങ്ങനെ ഫാസ്റ്റ് ആയിട്ട്
ഫാസ്റ്റായിട്ട് അതിങ്ങനെ ഷിവർ ചെയ്ത് ഷിവർ ചെയ്ത് പുള്ളി ഭയങ്കര സ്പീഡിൽ പാടുന്നത് നമുക്കും ഒരു സ്പിരിറ്റ് കയറും. അത് ശരിക്കും
അമ്പിളിയുടെ ഒരു പാട്ടാണ് ഇപ്പൊ ഇത്രയും സൂപ്പർ ഹിറ്റ് ആയത് നേരത്തില്.
ആ മറ്റേ എന്താ പിസ്ത സുമകിറ സോമാരി ജമകിറായ ഓട്ടം. അതല്ല, അത് ഭയങ്കര ഇഷ്ടമാണ്.
അത് ഞങ്ങൾ ഉണ്ടാക്കിയതാ. ഞങ്ങള് ഈ കിന്നാരതറ സിനിമയ്ക്കകത്ത്
ഓട്ടപാത്രത്തിൽ ഞണ്ട് വീണോ ലൊട ലൊട ലൊടലോ.
മഴ പെയ്തു വെള്ളം വന്ന ജല ജല ജല
വിരിഞ്ഞ
പാല പൂമണം വന്നാൽ ഒരു ഗുമു ഗുമു ഗു.
അത് പാടുന്നു.
തേൻ കൂട്ടിൽ കല്ലു വീണ കുമു കുമു
അത് ഭയങ്കര ഫേമസ് ആണ്.
ഇതൊക്കെ കിന്നാരത്തിന് വേണ്ടി കിന്നാരം ഷൂട്ട് ചെയ്യുമ്പം നമ്മൾ ഒന്നിച്ചിരുന്ന്.
പിന്നെ രാമ ശ്രീരാമ
അതെ.
തേടി വരുന്നു
ഞാൻ എഴുതി ട്യൂൺ ചെയ്ത ആ പാട്ട്.
നീ പോകും വഴിയെല്ലാം ഈ സീത വരും കൂടൈന്നാ പാടുന്നത്.
ഹാർമോണിയം അടിച്ചിട്ടേ അതിന്റെ ഇടയ്ക്ക് ഒരു കുസൃതി ഉണ്ട്, അത് പൊട്ടിച്ചിരിച്ചു.
കണ്ണിറുക്കുന്നത്
ആ, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ആ തേന് ആ കുളിരുള്ള മ- അത് അങ്ങനത്തെയൊക്കെ.
വാ കുരുവി വരു കുരുവി വാഴക്കൈ മെല്ലിരു കുരുവി ഞാര് തരാം ഡിങ്കിരി ഡിങ്കി ചകിരി തരാം ഡിങ്കിരി ഡിങ്കി ഞാര് തരാം ചകിരി തരാം കൂടുണ്ടാക്കാൻ കൂടെ വരാം. അതൊക്കെ നമ്മുടെ പാട്ടാ, ഈ കിന്നാരത്തിന്റെ പാട്ടാ.
കിന്നാരത്തിൽ ഡൽഹി വെച്ചിട്ടേ നമ്മൾ റോഡിൽ ഒരു സ്ഥലത്ത് നിന്ന് ഭക്ഷണം കഴിച്ച ഓർക്കുന്നോ?
അതെ അതെ.
നമ്മളെല്ലാവരും കൂടെ ഓർക്കുന്നോ? പത്മജയ്ക്ക് ഓർമ്മയുണ്ടോ? ആ ടാ- ടാജി പോകുന്ന വ- ടാജിൽ പോകാനായിട്ട് ഒരു ബസ് പറഞ്ഞ സമയത്തൊന്നും വന്നില്ല. നമ്മൾ വെളിയിൽ കാത്തു നിന്നിട്ട് കഴിക്കാനായിട്ട് ഇങ്ങനെ നിന്നപ്പോൾ ആ ഹോട്ടലിൽ നിന്ന് കൊണ്ടു തന്ന പാത്രം കണ്ടിട്ട് നമ്മൾ ദൈവമേ, അല്ല, വിശന്ന് വയ്യ, ഇതിനകത്താണോ കഴിക്കേണ്ട ആ പാത്രം. അയ്യോ, എനിക്കിന്നും അത് ഓർമ്മ. പക്ഷേ എന്തോ വിശന്നിരിക്കുകയല്ലേ, പാത്രത്തെ പറ്റി ഒന്നും നോക്കിയില്ല.
വിശപ്പ് വ- അതെ എന്താ നോക്കിയേ.
അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയതൊക്കെ തിന്ന്. എത്ര മണിക്കൂർ കഴിഞ്ഞാ ബസ് വന്നത് താജിലൊക്കെ
നമ്മൾ അവിടെ വെച്ചാണ്,
അതാ നമ്മുടെ
പോവാൻ.
ഡൽഹി വെച്ചാണ് അന്താസ് എന്ന് പറഞ്ഞ സിനിമ നമ്മളെല്ലാം കൂടെ
സിനിമ കണ്ടത്.
അന്തസ്,
അതെ അതെ അതെ,
തിയേറ്ററിൽ പോയി കാണുന്നത്.
ആ
രാജേഷ് ഖന്ന,
രാജേഷ് ഖന്ന.
ആ രാജേഷ്
രാജേഷ് ഖന്ന
ആ
നമ്മളെ കൊണാട്ട് പ്ലേസിലൊരു സിനിമാ തിയേറ്ററില്ലേ,
അത് തന്നെ അവിടെ പോയി കണ്ടു,
അതെ, രാജേഷ്
അവിടെയാണ് നമ്മൾ പോയി
അവിടെയാണ് കണ്ടത്, അവിടെയാണ് കണ്ടത്.
ഖന്ന കത്തി നിൽക്കുന്ന ഒരു സമയം.
അവിടെ പോയി സിനിമ കണ്ടു.
അതെ,
പിന്നെ നമ്മൾ താജ്മഹൽ യാത്ര അവിസ്മരണീയമാണ്.
അവിസ്മരണീയമാണ്.
ഞങ്ങൾ എല്ലാം പലരും ആദ്യം പോകുന്നതാണ്.
അതെ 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 അതെ
ജഗതിയൊക്കെ ഒരു അവിടെ ഈ പൈസ കൊടുത്താൽ ഫോട്ടോ എടുക്കാമല്ലോ.
അതെ, അപ്പം തന്നെ തരും.
അപ്പം ഇദ്ദേഹം ഷാജഹാൻ ചക്രവർത്തിയായിട്ട് നിൽക്കും,
അത് ഹീറോ അല്ലേ, ഹീറോ അല്ലേ
ആ
ഹീറോ ആയിട്ട് ഒറ്റയ്ക്ക്. അല്ല, ഗ്രൂപ്പ് ഫോട്ടോ കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ആ ഷാജഹാൻ്റെ റോളിൽ ഒരു പടം എടുക്കട്ടെ,
അതെ, കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ഇരുന്ന്.
കാലുമേ കാലൊക്കെ ഇട്ട്
ആ ആ
അത്. ഡൽഹി ആഗ്രഹം തിരി
താജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലല്ലേ ഫോട്ടോ എടുക്കുന്നത്.
ആഗ്രഹം തിരിച്ചു വരുമ്പോൾ ഒരു സർദാർജി ബസ് ഓടിക്കുന്നത്.
ആ
അതെ,
അപ്പം നമ്മുടെ ഉവൈസ് റഹ്മാനെ നമ്മളൊരു നാരങ്ങ മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് വിട്ടു.
ആ
ഇപ്പോൾ മറന്നുപോയി, ബസ്സങ്ങ് പോയി,
ആണല്ലോ.
ആ
ബസ് പോയി, ബസ് പോയി.
ആ ആ
കുറേ കഴിഞ്ഞപ്പോൾ ആളെണ്ണാൻ പറഞ്ഞു.
ശരിയാ.
അപ്പം അത് കോമഡിയാണല്ലോ.
അതെ, ആ
ആ മുപ്പ മുപ്പത്തൊന്ന് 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 നിന്നെ കൂട്ടിയോ? ആ എന്നെ കൂട്ടിയില്ല. അപ്പം മുപ്പത്തി അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തമാശ പറഞ്ഞ് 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 ശരിക്കും കാര്യം മനസ്സിലായി.
പറഞ്ഞു പറഞ്ഞു വണ്ടി അങ്ങ് പോയി.
അപ്പോഴത്തേക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞു.
അയ്യോ, ആ ആ
കാര്യം മനസ്സിലായി, ഒരാൾ ഈ ബസ്സിക്കാന്ന് മനസ്സിലായി, ആരാന്നായി. അപ്പം എപ്പോഴും കോമഡിയാ, മിസ്സായിട്ടുള്ള ആരാന്ന് പറയടാ, വേഗം പറ, ആരാ മിസ്സായിട്ടുള്ള, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ്
ആറ്
സീരിയസിന്
സീരിയസ് ആയില്ല. പക്ഷെ ശരിക്കും സീരിയസ് ആയിട്ട് മനസ്സിലായി ഒരാൾ പോയി, ഒരാൾ പോയി.
ഒരാൾ പോയി.
കാര്യം എന്ത് ചെയ്യാനാ? അപ്പം നമ്മൾ തിരിച്ചു പോകണം. അപ്പോൾ ഈ സർദാർജി എന്ത് തിരിച്ചു തരത്തില്ല. കാരണം വെച്ചാൽ
ആ തിരിച്ചു പോകും.
അതെ അതെ അതെ,
അയാൾക്ക് വേറൊരു കമ്പനി, വേറൊരു പിന്നെ കോൺട്രാക്ട് ഉണ്ട് അവിടെ ഡൽഹി ഡൽഹി പോയിട്ട്. അവസാനം കൈ കാൽ പിടിച്ച് തിരിച്ചു വന്നപ്പം ഈ ഇറങ്ങിയ സ്ഥലത്ത് നാരങ്ങയായിട്ട് അന്തം വിട്ട് മോഹല്ല ചുവന്ന് വിയർത്ത് വിയർത്ത് കുളിച്ച് ഭാഷ അറിയാൻ മേല,
കാരണം വണ്ടി പോയി.
എനിക്ക് നല്ല ഓർമ്മ ആ താജിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കയറി ഏത് വഴി കൂടെ കയറണം ഇറങ്ങണം എന്നൊന്നും അറിഞ്ഞൂടല്ലോ.
കൈ കാശുമില്ല.
അങ്ങനെ നമ്മൾ പല സ്ഥലത്തായിപ്പോയി. കയറി ഓരോരുത്തർ ആവേശപ്പെട്ട് ഈ കരിമ്പുകാട്ടിൽ ആന ഇറങ്ങിയ പോലെ എല്ലാം ഓരോ വഴിക്ക് പോയി.
അതെ അതെ
അമ്പിളിയും ഞാനും നമ്മുടെ രമയായിരുന്നു ഒന്നിച്ച്. ഇത് നടക്കുമോ? കെട്ടുവെള്ളം പോലെ പതുക്കെ പതുക്കെ വരും.
ആ
അന്നേരം ഈ അമ്പിളി താജിൽ ഇങ്ങനെ കയറിപ്പോയിട്ട് കൊട്ടി നോക്കിയിട്ട് അത്ര പോരാ, ഏത് അത്ര പോരാ. അയ്യോ, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
പിന്നെ തന്നെ ഒരു
ഓർമ്മയുണ്ടോ? ഏ ആ രമയെ ചിരിപ്പിക്കുന്ന കാണാൻ രമയെ സർവത്ര അതാണ് കോമ, ഭയങ്കര
വേണുവും രാമേന്ദ്രൻ്റെയും കൂടെ ഒരു
അതല്ല
കളിയാണ്.
ഒരു കോമഡി ഷോ ഏറ്റവും
എന്താ അത്ര പോരാന്ന് എനിക്ക് മനസ്സിലായില്ല.
അതിന്റെ
ആ
അല്ലേ
കൺസ്ട്രക്ഷൻ അത്ര പോരെന്ന്
കൺസ്ട്രക്ഷൻ പോരാത്,
അതെ അതെ
അല്ലേ
കൊട്ടി നോക്കിയിട്ട്,
അതാ
കഥയിലൊക്കെ തൊട്ടിട്ട്
ആ കൊട്ടി നോക്കിയിട്ട് അത്ര പോരാ.
അത് മനസ്സിലായില്ലേ കൺസ്ട്രക്ഷനെ.
അതെ
അയ്യോ,
അല്ല, ഇവരുടെ ഒരു കോമഡി സ്കിറ്റില്ലേ, വേണു
ആ
ആ നിങ്ങളുടെ
രാമചന്ദ്രനും ഹൈറ്റ് ഹൈറ്റ് രാമചന്ദ്രൻ ഫ്രണ്ടിൽ നിൽക്കും, ഹൈറ്റ് രാമേന്ദ്രനല്ലോ, അത് ഫാസിലും കൂടെ ചെയ്തിരുന്നതാണെന്ന് തോന്നുന്നു.
ആ കൈ മുമ്പ് പറയും. അതെ അതെ അതെ.
ആ
ആ
ബാക്കിൽ വേണു നിൽക്കും, എന്നിട്ട് ഈ കൈ ഇങ്ങനെ വെച്ചിട്ട് അത് പിന്നെ മറ്റേ
അവർ അവർ പറയും, അവർ ഈ ഷോട്ട്
ഇപ്പോൾ
ഫിലിമിലോട്ട് ഉപയോഗിച്ചു,
അതെ അതെ,
ഗോഡ് ഫാദറിലൊക്കെ വന്നു
ഗോഡ് ഫാദറിലൊക്കെ ഉപയോഗിച്ചു.
ഇറങ്ങുള്ളൂ, ഇപ്പോൾ ഇറങ്ങുന്നത് നീ ചെല്ലുന്നത് പിള്ളേർ വന്നു ഇപ്പോൾ
അത് ഇവരുടെ ഒരു
പഴയ
മാസ്
മാസ്റ്റർ പീസ് ആയിരുന്നു.
പിന്നെ അകത്ത് കയറിയിട്ട് ആ എക്കോ വരാൻ വേണ്ടി ഒരു വിളി വിളിച്ചത്, എന്റെ ദൈവം, താജ്മഹലിനകത്തെ ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ കുറേ സമയം ആ സൗണ്ട് നിൽക്കും. ഇങ്ങനെ ഒരു വിളിയുണ്ടോ? അതിനൊരു ലിമിറ്റില്ലേ? എന്തുവായിരുന്നു അതൊക്കെ ദൈവമേ.
അമ്പിളി, ഇത് ഇത്രയും പറഞ്ഞപ്പോ അമ്പിളിക്ക് എന്താ തോന്നുന്നേ? എന്തെങ്കിലും ഒരു വാക്ക് പറയോ?
എന്താ തോന്നിയേ?
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്ന വേണു ആ ഒരു പാട്ട് രണ്ട് വരി പാടിയാ ചിലപ്പോ
പറഞ്ഞേ.
പാട്ട് രണ്ട് പാടിയാറ് ഞങ്ങള് പാട്ട് പാടാൻ ഒരു ചെറിയ മൂഡിലിരിക്കുകയാണ്.
പാടും പാടും.
അതെ.
നീ തുടങ്ങും.
കൂടെ പാടും.
പാട്ട് ഞാൻ പപ്പ ഇങ്ങനെ ഓക്കെ കാണിച്ചാലേ ഞാൻ തുടങ്ങുള്ളൂ.
കാണിച്ചു.
തുടങ്ങിയല്ലോ.
ഓക്കെ ഓക്കെ
പാടാം.
ആ, അതൊക്കെ പറ്റും. പാടിയേ.
പാടാം.
ഉം. കുട്ടനാടൻ പുഞ്ചയിലെ പാടാം.
അല്ല അല്ല, അത് തൊ- അത് പാട് പാട്.
നമ്മൾ തുടങ്ങുമ്പം
കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാടെ,
കൊട്ടു വേണം കുഴൽ വേണം പുടവ വേണം,
ഓ
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
സൗണ്ട് വരട്ടെ.
വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീവാളിതരായി വരുന്നു ഞങ്ങൾ.
ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ
തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
ഉറക്കെ പാട്.
ചമ്പക്കുളം പള്ളിക്കൊരു വള്ളം കളിപ്പെരുന്നാള്, അമ്പലപ്പുഴയിലൊരു കുത്തുവിളക്ക്. ഓ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ തിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തകതൈതൈതോ.
നല്ലപോലെ പാടും.
ടെലിവിഷനിലൂടെയും ആ, സിനിമയിലൂടെയും എല്ലാവർക്കും സുപരിചിതനാണ് രവി വള്ളത്തോൾ. ഇവിടുത്തെ ഒരു പ്രസക്തി എന്ന് പറയുന്നത് രവിയും അമ്പിളിയും നാലാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് മുതൽ ഒന്നിച്ച് പഠിച്ചു വളർന്നവരാണ്. ഒരു ഒരു ബി എസ് സി വരെ ഒരുപാട് നാടകങ്ങളിൽ അവരൊന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവർ രണ്ടുപേരുടെ രണ്ടുപേരുടെയും ആ, ആ, അച്ഛൻ അച്ഛന്മാർ പിന്നെ എ ആറിലെ ബന്ധുക്കളാണ്, അവിടെ അവിടെ ജോലി ചെയ്തിരുന്നവരാണ്. അപ്പോൾ അങ്ങനൊരു ബന്ധം വേറെയുണ്ട്. ആ, എങ്ങനെയുണ്ട് ഇപ്പോൾ? എത്ര നാളായി അമ്പിളിയെ കണ്ടിട്ട്?
ഞാൻ വന്നിരുന്നു ഇവിടെ, പക്ഷെ ഇപ്പോൾ എൻ്റെ പഴയ അമ്പിളിയായി.
ആ
അതെ,
കാണുമ്പോ അല്ലേ വ്യത്യാസങ്ങൾ ശരിക്കും.
അതെ, ഇടയ്ക്ക് കാണുമ്പോഴല്ലേ വ്യത്യാസം മനസ്സിലാവുള്ളൂ.
നല്ല വ്യത്യാസം. ഞാൻ വെല്ലൂർ പോയിരുന്നു.
ആ
അപ്പോഴും എന്നെ പെട്ടെന്ന് പിന്നെ മനസ്സിലാക്കി. അങ്ങനെ എൻ്റെ കഴുത്തിലെ കൈയിട്ട് ഇറുക്കി പിടിച്ചിട്ട് കരയാൻ തുടങ്ങി പൊട്ടി. ഞാനും അത് അല്ലാതെ തന്നെ ഞാനതിന് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത്ര നല്ല ഒരു സൈനാണത്, because ഇത്രയും ആ വളരെ നല്ല ഒരു കാര്യമാണത്. വിഷമമുണ്ട് നമുക്ക് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ. എൻ്റെ വേഗം ഇവിടെ എപ്പോഴും സാധാരണ ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് ചോറ് ശ്രീയുടെ അമ്മ ഉണ്ടാക്കുന്ന ചോറാണ് എനിക്കിഷ്ടം. അപ്പം സ്റ്റഡി ലീവിന് വരുമ്പോൾ ആ ചോറും മീൻകറിയും എല്ലാം എടുത്ത് കൂട്ടും. അതുപോലെ എൻ്റെ വീട്ടിൽ അമ്മയുടെ അമ്മ അത്ര നോൺ വെജ് ഉണ്ടാക്കുന്ന ആളല്ല, എന്നാലും പിന്നെ രണ്ടുപേർക്ക് ഉച്ചയ്ക്ക് ചോറ് കൊടുത്തയക്കുമ്പോഴത്തേനും അതിന് എൻ്റേതെല്ലാം എടുത്ത് അവൻ കഴിക്കും, അവൻ്റേതെല്ലാം ഞാൻ കഴിക്കും. അപ്പോൾ അന്നും ഇതുപോലെ ഈ വെല്ലൂർ വെച്ച് കൊണ്ടുമ്പോൾ ചോറും മീനും വന്നു. അപ്പോൾ വേഗം പൊട്ടിച്ച് നല്ല എന്തൊരു ഓർമ്മയാണ്, ആ മീനും ചോറും കുറച്ച് എനിക്ക് പകർത്തിങ്ങനെ കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ഡോക്ടറെ നോക്കും. ഡോക്ടർക്ക് ഈ കരഞ്ഞത് ഒരു വലിയൊരു ആൾ പറഞ്ഞു, it's A great revelation എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. അവന് അവൻ ക്യാമറയുടെ മുമ്പിൽ വരാത്തപ്പോൾ എനിക്കങ്ങനെ നിൽക്കണമെന്നുള്ള ആഗ്രഹം പോലും പോയി. അങ്ങനെ ആയിരിക്കാം ഞാൻ പ്രാർത്ഥിച്ചത്. എനിക്ക് കാലിനൊരു ചെറിയ ആക്സിഡൻറ്റ് വന്നു. അപ്പോൾ കുറച്ച് ഒന്നര കൊല്ലമായിട്ട് സീരിയലും സിനിമയും ചെയ്തിട്ട് എന്തായാലും അങ്ങനെ ഒരാൾ ഞാൻ ഞാൻ പലപ്പോഴും പ്രാർത്ഥിച്ചു അവൻ്റെ പകുതി രോഗം എനിക്ക് തരുമെന്ന്. എന്തായാലും ഇപ്പോൾ ഈ രണ്ട് രണ്ട് ഫോട്ടോ മമ്മൂക്കായിട്ടൊക്കെ കണ്ടപ്പോഴേ ഞാൻ എനിക്ക് മനസ്സിലായി പഴയ മുഖവും ചൈതന്യവും വന്നു. ആ പറയാതിരിക്കാതെ വയ്യ.
അല്ല, മനസ്സും മനസ്സും മനസ്സിലുള്ളത് മുഖത്ത് വന്നു തുടങ്ങി.
അതെ മനസ്സും അതെ തീർച്ചയായും.
അതാണല്ലോ അഭിനയം എന്ന് പറയുന്നത്, അതാണല്ലോ.
അതെ,
പപ്പയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും പപ്പയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ട്രീറ്റ്മെന്റ് അതാണ്.
അതെ അതെ
അതെ.
കാരണം ഇങ്ങനെ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ നമ്മൾ
സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് കൊണ്ടുപോവുക,
ഒരാളെ
തന്നെ ഇരുത്തരുത്. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ അങ്ങനെയല്ല, ഫുള്ളും എല്ലാം പുറത്തോട്ട് കൊണ്ടുപോകാനും അങ്ങനെ ഇങ്ങനെ നമുക്ക് കുറേയൊക്കെ റെസ്ട്രിക്ഷൻ ഉണ്ടെങ്കിലും പക്ഷേ ഇപ്പം ഞങ്ങൾ അതൊന്നും നോക്കും. നമുക്ക് രാവിലെ എണീറ്റ ഈ അമ്മ പറയുന്ന പോലെ രാവിലെ എണീറ്റ് ഇന്ന് പപ്പ എന്ത് പുതിയ വാക്ക് പഠിപ്പിക്കാം, ഇന്ന് എങ്ങനെ പപ്പയുടെ മുഖത്തെ വേറെ റിയാക്ഷൻസ് കൊണ്ടുവരാം. അതുകൊണ്ട് ഞാനും ബ്രദറൊക്കെ രാവിലെ എണീറ്റ് ഞങ്ങൾ ഒന്ന് ഞങ്ങളുടെ ജോലികളൊക്കെ മാറ്റി വെച്ച് ഇപ്പോൾ ഇച്ചിരി സമയമാണെങ്കിലും വീട്ടിൽ ഞാൻ വീട്ടിലോട്ട് വന്ന് പപ്പയുടെ കൂടെ നിന്ന് ഞങ്ങൾ പാട്ടും പഴയ പപ്പ അഭിനയിച്ച സി ഡീസൊക്കെ ഇട്ട് കാണിക്കും. കൂടുതലും പണ്ടും പപ്പ അഭിനയിച്ച സീൻസ് കണ്ട് പപ്പ ചിരിക്കാറില്ല. എനിക്കൊന്ന് വേണു അങ്കിളുടെയും ഇന്നസെൻ്റ് അങ്കിളുടെയും ഒക്കെ ഒത്തിരി അവരുടെയൊക്കെ കോടലൊക്കെ കണ്ടിട്ടാണ് കൂടുതലും ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ കൂടുതലും ഇവരഭിനയിച്ച പടങ്ങളാണ് ഇട്ട് കാണിക്കുന്നത്.
ചിലപ്പോഴേ വീട്ടിൽ വരുമ്പോൾ ഞാൻ പഴയവൻ്റെ ഓരോ തമാശകളൊക്കെ പറയും. ഇപ്പോൾ ഉദാഹരണത്തിന് ക്ലാസ് റൂമിൽ ഒരാൾ എന്നും ലേറ്റായിട്ട് വരുമായിരുന്നു, സോമൻ. സോമൻ മുണ്ടൊക്കെ കൊടുത്ത ഒരു പ്രായം തോന്നുന്ന ആൾ എന്നും പത്ത് പത്തേ കാലം വരുമ്പോൾ. അപ്പോൾ ബോട്ടണി സാറ് കോശി സാറ് പടം വരച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് വരുന്നത്. അപ്പോൾ ചും ഞങ്ങൾ ഈ അറ്റത്ത് നടുവഴിയുടെ അടുത്ത് ജഗതി ഇരിക്കും, ഇപ്പുറത്ത് ജഗതി ഞാൻ വിളിച്ചിട്ടേ ഇല്ല, ശ്രീ ശ്രീ ഇരിക്കും, ഇപ്പുറത്ത് ഞാനിരിക്കും. അപ്പോഴത്തേനും പറയാം ഒരു കാര്യമില്ലെങ്കിൽ കോശി സാർ സോമൻ സോമൻ. അപ്പോഴത്തേനും സാർ ആ അവിടെ നിൽക്കട്ടെ, ആ ഓർമ്മിപ്പിക്കണം.
ഓർമ്മിപ്പിക്കുന്ന ഭാഗം.
അപ്പോൾ സോമൻ അവിടെ നിൽക്കട്ടെ എന്ന് പറയാം. അല്ല സാർ പാവമാണ് സാർ. ആ എന്താ പാവം? അപ്പോൾ എണീറ്റെന്ന് പറയണേ, അല്ല സാർ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കുന്നു പോകുന്നതുകൊണ്ടാണ് വൈകണമെന്ന്.
പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കി
സ്വന്തം മക്കളെ.
അവൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അവൻ അവിടുന്ന് കാണും ഇന്നൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു.
പ്രായം തോന്നിക്കുന്നതാണ്.
അയ്യോ, എന്തുമാത്രം ചിരിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ നല്ല ഭാഗം മുഴുവൻ അതായിരുന്നു.
പിന്നെ നിങ്ങള് എനിക്കൊന്ന് പ- പപ്പ പറഞ്ഞറിയാം, കോളേജിലൊക്കെ ഒരുമിച്ച് നാടകത്തില് അങ്കിള് പെൺവേഷവും അല്ലേ?
ഉവ്വ് ഉവ്വ്, ഒരുപാട്. ആ അതെ, സ്ഥിരം. ജയ അവനും നല്ല രണ്ട് സ്ത്രീവേഷം ചെയ്തിട്ടുണ്ട്. ഒന്ന് ക്രോസ് ബെൽറ്റിലെ ഭ്രാന്തിയായിട്ടുള്ള അമ്മ, അതുപോലെ എൻ എൻ പിള്ള സാറിൻ്റെ മെഹർബാനിയിൽ ഞാൻ പുലയ്യായിട്ടാണ് ആ അമ്മയായിട്ട് നല്ല രണ്ട് ക്യാരക്ടേഴ്സാണ്. വെച്ചാൽ വേറെ ഒരാണ് വന്ന് ചെയ്ത് പഠിച്ചിട്ട് ഇതിനെ കണ്ടിട്ട് സഹിക്കണില്ല. അയ്യോ സാറേ ഒരു രക്ഷയില്ല, ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞ സാറ് ജയ അമ്പിളി ചെയ്തതാണ്. എന്ത് നല്ല അതൊക്കെ അതായത് മാർ ഇവാനിയോസ് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിന് കസാരകൾ വാങ്ങിച്ചിടാനും ഫർണിഷ് ചെയ്യാനും വേണ്ടിയിട്ടാണ് ആ നാടകം ചെയ്ത് സക്സസ് ആയി. അത്രയും രൂപ കളക്ട് ചെയ്തെന്ന് ഓർക്കണം. പിന്നെ ശ്രീ എന്താ പറയുക, ഒരു കോളേജ് ഞാൻ ഇടയ്ക്കൊക്കെ ചില ഗ്യാതറിങ്ങിനൊക്കെ പോകുമ്പോൾ അന്ന് കൂടെ പഠിച്ചിരുന്നവർ, കോളേജിൽ പഠിച്ചിരുന്നവർ എല്ലാവരും പഴയ ആ പഴയ ശ്രീകുമാറാണോ ഇപ്പോഴും? നമ്മൾ അതെ അതെ ഒന്നും മറന്നിട്ട് ഇത്രയും ഓർമ്മശക്തിയുള്ള ഒരു സ്റ്റുഡൻ്റ് ആ കോളേജിലില്ല. ഈ എല്ലാ സാറന്മാരുടെയും വീട് അറിയാം, അവരുടെയൊക്കെ വീട്ടിൽ പോകും. അവിടെ അടുത്തെങ്ങാനും ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ വീട്ടിൽ പോകും. ഒടുവിൽ പണിക്കരച്ചൻ്റെ അവിടെ പോയിട്ട് മോൻ വിളിച്ച ഓർമ്മയുണ്ട് എന്നെ. എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പണിക്കരച്ചൻ്റെ അടുത്തിരിക്കുകയാണ്, ആ ആഴ്ച സാറ് മരിച്ചു, അതുകൊണ്ട് സാറിനൊന്ന് സംസാരിക്കണം.
ആ, ഞാൻ ഞങ്ങളും കൂട്ടിയിട്ടാണ് അവസാനം പണിക്കരച്ചനെ കാണാൻ പോയത്.
ആണല്ലേ? ആ, അപ്പോൾ സാറിനൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സംസാരിച്ചപ്പോൾ സാറ് എന്താടോ തൻ്റെ പേരൊക്കെ മാറ്റി എന്തോന്ന് വെള്ളത്തോളുന്നോ അങ്ങനെയൊക്കെ ആക്കി എന്തിനാടോ? ഞാൻ ചോദിച്ചത് എൻ്റെ പേര് അതല്ലേ സാർ? ഇല്ലല്ല, താൻ രവീന്ദ്രനാഥല്ലേ, രവീന്ദ്രനാഥ വീകുന്നല്ലേ? ആ, അതിപ്പം വലിയതായപ്പോൾ ഇങ്ങനെ ഇതിലൊക്കെ വല്ല താരത്തിനൊക്കെ ആയിട്ട് കൊച്ചു പേരാണ് നല്ലത്. ആ, അതുപോലെ ഇവൻ ഇവൻ കെ ശ്രീകുമാറല്ലേ, ഇവനെ എന്നു പോലെ Jagathy Sreekumar എന്താ സാറ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞൊക്കെ നല്ല നല്ല കോണ്ടാക്ട്സാണ്. He maintained all those friendship throughout the life.
അതെ അതെ.
അതൊന്നും എനിക്കൊന്നും അതിൻ്റെ പത്ത് ശതമാനം പോലും ഇത് കിട്ടിയിട്ടില്ല.